അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. samoosarecipe ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ബീഫ് വെച്ചിട്ടുള്ള സമൂസയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മൾ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉപകാരപ്പെട്ട വീഡിയോ ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിതാ ബീഫ് ഉപ്പും മുളകും മഞ്ഞളിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് എല്ലില്ലാതെ നമ്മളിത് മിക്സിയിൽ ഇങ്ങനെ ചതച്ചെടുക്കുക വേണ്ടത്. അരഞ്ഞു പോവരുത്, ഇതുപോലെ ചതച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ച് കുറച്ചിട്ടിട്ട് വേണം ചതച്ചെടുക്കാൻ. നമ്മൾ മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ടാണ് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ജാറിലൊന്നും ഇട്ടാൽ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്ക് ഫുള്ളും ചതച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് പാന് ചൂടാക്കിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് സവാള അരിഞ്ഞു വെച്ചതിടണം. അതിനായി സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതാണ് എടുത്തിട്ടുള്ളത്. സവാള ഞാൻ ഇങ്ങനെ ഇത് കൊത്തി അരിഞ്ഞ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിലെടുക്കരുത്, ഇതുപോലെ കൊത്തി അരിഞ്ഞിട്ടാണ് എടുക്കേണ്ടത്. ചെറുതായി അരിഞ്ഞിട്ട് പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കുക അല്ലെങ്കിൽ ചതച്ചെടുക്കുക ചെയ്യാവുന്നതാണ്. ഇനി സവാള നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ച് വഴണ്ട് വന്നതിന് ശേഷം ലേശം ഉപ്പിട്ട് കൊടുക്കാം. അന്നേരം നല്ലോണം വഴണ്ട് വരും. അപ്പോൾ ഇതാ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നല്ലോണം വഴണ്ട് വരുന്നത് വരെ ഇതും നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ മൂടി വെച്ചപ്പം ഫ്ലെയിം കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അതുപോലെ ബീഫ് മസാല, മീറ്റ് മസാല നമ്മൾ എല്ലാം കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് ഇട്ടാൽ മതി, അതിനൊരു പ്രത്യേക അളവൊന്നുമില്ല. നമ്മൾ എത്ര സവാള എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഏകദേശം ഒരു കണക്കിട്ടാൽ മതി. എന്നിട്ട് ഇത് നല്ല വഴണ്ടി വരുമ്പോഴേ നമ്മളിതിലേക്ക് ബീഫ് ചതച്ച് വെച്ചതൊക്കെ ഇടേണ്ടിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇട്ട മസാലൻ്റെ ഈ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ പച്ചച്ചവ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ബീഫ് ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ബീഫ് അല്ലെങ്കിൽ ചിക്കനോ ഒക്കെ വെച്ചിട്ട് ചെയ്യാം. ഇനി വെജിറ്റബിൾ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാ വെജിറ്റബിളും ഒന്ന് വേവിച്ചിട്ട് ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ എഗ്ഗ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ മസാല ഈ ബീഫ് ഇടുന്നതിന് പകരം ഉണ്ടാക്കിയ മസാല മാത്രം മതിയാവും. എന്നിട്ട് അതിന് എഗ്ഗ് പുഴുങ്ങിയിട്ട് അതിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ചുറ്റിയെടുക്കുന്നത് നോക്കാം. അതിനു മുമ്പ് ഞാൻ 2 ടീസ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ ഒന്ന് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അധികം ലൂസായി പോകരുത്, ഒട്ടിക്കാനുള്ളതാണ്. നമ്മളെ സമൂസേൻ്റെ ഷീറ്റ് ഒട്ടിച്ചെടുക്കണ്ടേ, അപ്പോൾ അതിനുള്ളതാണ്. അപ്പോൾ ഈ കൺസിസ്റ്റൻസിയിൽ മതിയാവും. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ഷീറ്റ് സ്വീറ്റ്സിൻ്റെ ആണ്. ഇതുണ്ടോ, ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ നമുക്ക് കിട്ടും. അപ്പോൾ ഇതെങ്ങനെ ചുറ്റിയെടുക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അറ്റം ഇങ്ങനെ നമ്മൾ കോണ് പോലെ മടക്കിയിട്ട് ഇതിൻ്റെ അകത്താണ് നമ്മൾ ഫില്ലിങ് നിറക്കുന്നത്. അപ്പോൾ ഞാനിതിൽ അത്യാവശ്യം നല്ലോണം ഫില്ല് ചെയ്തിട്ടാണ് നമ്മളിത് ചുറ്റിയെടുക്കുന്നത്. എഗ്ഗിൻ്റെ ഫില്ലിങ് ഇങ്ങനെ ഫില്ല് ചെയ്തിടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എഗ്ഗ് ഇതിൻ്റെ അകത്ത് വെക്കാൻ കഴിയില്ല. പിന്നെ കട്ട് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്തേക്കാം, അല്ലാണ്ട് ചെയ്യുന്നത് ഇങ്ങനെയല്ല. അപ്പോൾ 2 ഷീറ്റ് വെച്ചിട്ട് നമ്മൾ സ്ക്വയറിലാണ് ചുറ്റിയെടുക്കുക. അപ്പോൾ ഇതുണ്ടോ, ഇത് ഇങ്ങനെ സമൂസേൻ്റെ ഈ രീതി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചുറ്റിയെടുക്കുന്നത്. ഈ 2 സൈഡ് വരും, ചിലത് ഇങ്ങനെയല്ല വരും. നമ്മൾ ചുറ്റുന്നതിനനുസരിച്ചുള്ള ഒരു മാറ്റം ചെറുതായിട്ടുണ്ടാവും. എന്നിട്ട് ഈ 2 സൈഡും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പരമാവധി ചുറ്റിക്കഴിഞ്ഞാൽ അധികം വെക്കരുത്, ഇത് പൊട്ടിപ്പോവും. പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കണം. അപ്പോൾ അതൊന്നും കൂടി ചുറ്റിയെടുക്കണത് കാണിക്കാം. അപ്പോൾ അതുപോലെ ഈ ഷീറ്റിൽ അത്യാവശ്യം കുറേ ഉണ്ടാവും. നമ്മൾ എടുത്തിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ നല്ല കവറിൽ ചുറ്റിയെടുത്ത് മടങ്ങി പോകാത്ത രീതിയിൽ ചുറ്റിയെടുത്തിട്ട് നമുക്കൊരു ബോക്സിലൊക്കെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതും ഫ്രിഡ്ജിൽ വെച്ചാൽ അധികം ടൈം പറ്റില്ല, അതും തണുപ്പ് തട്ടിയാൽ ഇത് പൊട്ടിപ്പോവും. പുറത്താണെങ്കിലും അധികമൊന്നും ദിവസമൊന്നും എടുത്ത് വെക്കരുത്, അത് പൂപ്പൽ വന്ന് പോയി പോവും. എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് എല്ലാം നമുക്ക് ഉപയോഗിച്ച് തീർക്കണം. അപ്പോൾ ഇതും ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടായ എണ്ണയിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ലോണം ഒരു ഭാഗം ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എന്തായാലും ഇത് ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, ശാലോ ഫ്രൈ പറ്റൂല. അത്യാവശ്യം എണ്ണ വേണം. അപ്പോൾ അതാ ഒരു ഭാഗം ചെറുതായിട്ട് ഗോൾഡൻ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നല്ല രണ്ട് സൈഡും ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്.